ചിലരെങ്കിലും ഇതിനോടകം തന്നെ വിവിധ കമ്പനികളിലേക്ക് നിരവധി സി വികളും അയച്ച് കാത്തിരിക്കുകയായിരിക്കും. പക്ഷേ എന്ത് പറയാനാണ്, ഒന്നിനും മറുപടി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ കമ്പനികൾക്ക് നിങ്ങളെ വേണ്ടാത്തത് കൊണ്ടായിരിക്കില്ല അവർ മറുപടി നൽകാതിരിക്കുന്നത്. പിന്നെ ഇതിനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ അതിന് മറ്റു ചില കാരണങ്ങളും ഉണ്ടായേക്കാം എന്നാണ് പ്രമുഖ റിക്രൂട്ട്മെന്റിംഗ് ഏജൻസിയായ റോബർട്ട് വാൾട്ടേഴ്സ് അടുത്ത കാലത്ത് നടത്തിയ ഒരു സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്. റോബർട്ട് വാൾട്ടേഴ്സിന്റെ സർവേ പ്രകാരം മിഡിൽ ഈസ്റ്റിൽ ജോലി തേടുന്ന എൺപത്തിനാല് ശതമാനം ആളുകൾക്കും കമ്പനികൾ തങ്ങളുടെ അപേക്ഷകൾ ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ജോലി അപേക്ഷകൾ വേഗത്തിലാക്കാൻ ശ്രമിക്കുന്നത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നതായും റിക്രൂട്ടർമാർ പറയുന്നുണ്ട്. ജോലിക്കായി ശ്രമിക്കുന്ന അൻപത്തി ഒൻപത് ശതമാനത്തിലധികം പേരും ഇപ്പോൾ സി വിയും കവർ ലെറ്ററുകളും തയ്യാറാക്കാൻ എ ഐ ടൂളുകൾ ഉപയോഗിക്കുന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നും പതിനാറ് ശതമാനം പേർ ഇത് പതിവായി ചെയ്യുന്നുണ്ട്. എന്നാൽ അറുപത്തിയേഴ് ശതമാനം റിക്രൂട്ടർമാർക്കും എ ഐ നിർമ്മിത സി വികൾ തിരിച്ചറിയാൻ കഴിയുമെന്നും സർവേ പറയുന്നുണ്ട്. കാരണം ഇത്തരം സി വികളിലും മറ്റും പൊതുവായ ഭാഷയും അമിതമായി മിനുക്കിയെടുത്ത ഫോർമാറ്റുമായിരിക്കും ഉണ്ടാവുക. നാൽപ്പത്തി ഒന്ന് ശതമാനം റിക്രൂട്ടർമാർക്കും എ ഐ ഉപയോഗം അപേക്ഷകനെ കുറിച്ച് നെഗറ്റീവ് ഇംപ്രഷൻ സൃഷ്ടിക്കാൻ കാരണമാകുന്നുവെന്ന സുപ്രധാന കണ്ടെത്തലും സർവേയിലുണ്ട്. എ ഐ സാങ്കേതിക വിദ്യ ഒരു എളുപ്പവഴിയായി തോന്നുമെങ്കിലും അത് പലപ്പോഴും പ്രതികൂല ഫലമാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. കമ്പനികൾ ആധികാരികതയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് അപേക്ഷകൻ യഥാർത്ഥത്തിൽ എന്താണോ അതിന്റെ പ്രതിഫലനമാണ് കമ്പനികൾ. റോബർട്ട് വാൾട്ടേഴ്സ് മിഡിൽ ഈസ്റ്റിന്റെ മാനേജിംഗ് ഡയറക്ടർ ജെയ്സൺ ഗ്രണ്ടി സൂചിപ്പിക്കുന്നതായി ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരാഴ്ച ഇരുപതിലധികം അപേക്ഷകൾ സമർപ്പിക്കുന്നവർ മുപ്പത്തി ഒൻപത് ശതമാനമാണ്. ഇത് റിക്രൂട്ടർമാർക്ക് വലിയ തോതിൽ അപേക്ഷകൾ നോക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. സി വികളുടെ ഈ വൻതോതിലുള്ള വരവ് റിക്രൂട്ട്മെന്റ് പ്രക്രിയയെ മന്ദഗതിയിലാക്കുന്നു എന്നാണ് അൻപത്തി അഞ്ച് ശതമാനം റിക്രൂട്ടർമാരും പറയുന്നത്. എ ഐക്കപ്പുറത്ത് പല അപേക്ഷകരും അടിസ്ഥാന യോഗ്യതകൾ പോലും നിറവേറ്റുന്നില്ല. മുപ്പത് ശതമാനത്തിലധികം റിക്രൂട്ടർമാർ മാനുവലായിട്ടാണ് അപേക്ഷകൾ തരംതിരിക്കുന്നത്. അപേക്ഷകളുടെ ഇത്തരത്തിലുള്ള ഒഴുക്ക് കാരണം യോഗ്യരായ അപേക്ഷകൾ പോലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. ഇവിടെ പ്രശ്നപരിഹാരമായി ചില നിർദ്ദേശങ്ങളും റോബർട്ട് വാൾട്ടേഴ്സ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഓരോ ജോലിക്കും സി വിയും കവർ ലെറ്ററും ആ ജോലിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് തയ്യാറാക്കുക. എ ഐ നിർമ്മിത അപേക്ഷകൾ എളുപ്പത്തിൽ തിരിച്ചറിയപ്പെടുകയും തള്ളപ്പെടുകയും ചെയ്യുമെന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അടുത്തായി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ യോഗ്യതകളുമായി പൊരുത്തപ്പെടുന്ന ജോലികൾക്ക് മാത്രം അപേക്ഷിക്കുക എന്നുള്ളതാണ്.
പ്രവൃത്തി പരിചയം അടക്കമുള്ള കാര്യങ്ങൾ സി വിയിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകമായി ഉൾപ്പെടുത്തുക. വ്യക്തിത്വവും കരിയറുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളും സി വിയിലൂടെ കവർ ലെറ്ററിലൂടെയും വേണം അവതരിപ്പിക്കാൻ. പോളിഷ് ചെയ്ത ഭാഷയേക്കാൾ ആധികാരികതയ്ക്കാണ് പ്രാധാന്യമെന്നും പ്രത്യേകം ഓർക്കുക. ഇന്റർവ്യൂവിന് ക്ഷണിക്കപ്പെട്ടാൽ ആ പ്രക്രിയ നിർബന്ധമായും പൂർത്തിയാക്കുക. അല്ലെങ്കിൽ അത് ഭാവിയിൽ അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായും മാറും. അതുപോലെ വിസയുടെ കാര്യത്തിലും പലർക്കും ഇന്ന് വ്യക്തതയില്ല. മലയാളികൾ ഏറെ കേട്ടിട്ടുള്ള ഒന്നാണ് യു എ ഇ അനുവദിക്കുന്ന ഗോൾഡൻ വിസ. വിദഗ്ധരെയും കലാ സാംസ്കാരിക പ്രവർത്തകരെയും ആകർഷിക്കാൻ യു എ ഇ ഒരുക്കിയ പത്ത് വർഷ കാലാവധിയുള്ള വിസയാണിത്. ഒമാനും സമാനമായ വിസ ആവിഷ്കരിക്കുന്നുണ്ട്. കഴിവുള്ളവരെ രാജ്യത്തേക്ക് ആകർഷിച്ച് അവരുടെ നേട്ടങ്ങൾ രാജ്യത്തിനു കൂടി ഉപയോഗപ്പെടുത്തുകയാണ് ലക്ഷ്യം. എന്നാൽ യൂറോപ്പിലേക്കുള്ള ഷെങ്കൻ വിസയുടെ രൂപവും അപേക്ഷിക്കേണ്ട രീതിയും മറ്റൊന്നാണ്. യൂറോപ്പിലെ ഇരുപത്തി ഒൻപത് രാജ്യങ്ങൾ സന്ദർശിക്കാൻ ഒരു ഷെങ്കൻ വിസ മതിയാകും. വിസ എടുത്താൽ ഇത്രയും രാജ്യങ്ങൾ സന്ദർശിക്കാൻ പറ്റും. എന്നാൽ ഇന്ത്യൻ പാസ്പോർട്ട് കൈവശമുള്ളവർ എവിടെയാണ് അപേക്ഷ നൽകേണ്ടത്, എത്ര ചെലവ് വരും, അപേക്ഷിക്കേണ്ട രീതി എന്നിവയെപ്പറ്റിയെല്ലാം അറിയേണ്ടതുണ്ട്. യൂറോപ്പിന് പുറത്തുള്ള സന്ദർശകർക്കാണ് ഷെങ്കൻ വിസ അനുവദിക്കുന്നത്. France, Germany, Italy, Switzerland, Spain തുടങ്ങിയ മലയാളികൾ സ്വപ്നം കാണുന്ന രാജ്യങ്ങളിലേക്ക് എല്ലാം ഈ ഒരു വിസ ലഭിച്ചാൽ യാത്ര ചെയ്യാൻ സാധിക്കും. നൂറ്റി എൺപത് ദിവസത്തെ കാലാവധി ഉള്ളതാണ് ഷെങ്കൻ വിസ. എന്നാൽ യൂറോപ്പിൽ തൊണ്ണൂറ് ദിവസം താമസിക്കാനേ സാധിക്കൂ. ഏത് തരം ഷെങ്കൻ വിസയാണ് എന്ന് തീരുമാനിക്കേണ്ടത് ഓരോരുത്തരുടെയും ആവശ്യം പരിഗണിച്ചാണ്. ടൂറിസ്റ്റ് വിസ, ബിസിനസ് വിസ, കുടുംബ സന്ദർശന വിസ, ട്രാൻസിറ്റ് വിസ തുടങ്ങിയ വിവിധ തരങ്ങളുണ്ട്. അപേക്ഷിക്കുന്നതിന് മുമ്പ് ഇക്കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ടാവണം. ഏത് എംബസിയിലൂടെയാണ് അല്ലെങ്കിൽ കോൺസുലേറ്റിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്ന് തീരുമാനിക്കണം. ഒരു രാജ്യം മാത്രമാണ് സന്ദർശിക്കുന്നത് എങ്കിൽ ആ രാജ്യത്തിന്റെ എംബസിയിലോ കോൺസുലേറ്റിലോ ആണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒന്നിലധികം രാജ്യങ്ങൾ സന്ദർശിക്കാൻ പദ്ധതിയുണ്ടെങ്കിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന രാജ്യത്തിന്റെ എംബസിയെ സമീപിക്കാം. എല്ലാ രാജ്യത്തും തുല്യമായ സമയമാണ് ചെലവഴിക്കുക എങ്കിൽ ആദ്യം എവിടേക്കാണ് പോകുന്നത് ആ രാജ്യത്തിന്റെ എംബസിയിൽ അപേക്ഷിക്കാം.